അവധൂതാശ്രമം മഠാധിപതി ചിദാനന്ദ ഭാരതിയെ നിയന്ത്രിക്കുന്നത് മാഫിയയാണെന്നാണ് Swami Nithyananda ഭാരതി പറയുന്നത്. മഠാധിപതി ചിദാനന്ദ ഭാരതിയുടെ ഓർമ്മക്കുറവ് മുതലെടുക്കുന്നുവെന്നും നിത്യാനന്ദ ഭാരതി ന്യൂസ് മലയാളത്തോട് പറഞ്ഞു. ചിദാനന്ദ ഭാരതിയുടെ ജീവൻ അപകടത്തിലാണ്. ഭാരതീപുരം ക്ഷേത്രത്തിലെ വിഗ്രഹം മോഷ്ടിച്ചിട്ടില്ലെന്നും വിഗ്രഹം സമുദ്രത്തിൽ നിമജ്ജനം ചെയ്തുവെന്നും Swami Nithyananda ഭാരതി പറയുന്നു.
അദ്ദേഹം സ്വമേധയാ അഭിപ്രായം പറയുന്നില്ല. അദ്ദേഹം പറയുന്നത് എന്താണ്? അദ്ദേഹത്തെ തന്നെ കുറ്റപ്പെടുത്തുകയല്ലേ? വസ്തുക്കൾ കാണാതെ പോകുന്നു, അവിടെ മോഷണം നടന്നു, ഇല്ലാതെ ഇരിക്കുന്നു. മുട്ടുസൂചിയുടെ പോലും സംരക്ഷകനായിരിക്കേണ്ട മഠാധിപതി കോടതി വ്യവഹാരങ്ങൾക്ക് നിയമിച്ച മാനേജരെ അവിടെ പ്രവേശിപ്പിക്കാതെ ഈ രാധാകൃഷ്ണനും സ്വയം PRO എന്നും പറഞ്ഞുകൊണ്ടും ഒക്കെ ഈ കാട്ടിക്കൂട്ടുന്നു. അങ്ങനെ അവിടെ ഒരു PRO പദവി ഇല്ല. ഈ കഴിഞ്ഞ 23 വരെയും ഈ അഡ്മിനിസ്ട്രേഷൻ റിപ്പോർട്ടിൽ അങ്ങനെ നഷ്ടപ്പെട്ട വസ്തുക്കളെ പറ്റി വ്യക്തമാക്കിയിട്ടുണ്ടോ എന്ന് അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. നമുക്കറിഞ്ഞുകൂടാ. മാത്രവുമല്ല, ഈ പറഞ്ഞ ആരോപണങ്ങളെല്ലാം ഉണ്ടെങ്കിൽ അവിടുത്തെ ഒരു മുട്ടുസൂചിയുടെ വരെയും കസ്റ്റോഡിയൻ മഠാധിപതിയാണ്. അപ്പോൾ ഈ വസ്തുക്കളൊക്കെ നഷ്ടപ്പെടുന്നെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ ധാർമ്മിക ഉത്തരവാദിത്വം അദ്ദേഹം പാലിച്ചിട്ടുണ്ടോ കോടതിയിൽ എന്ന് നമുക്ക് വ്യക്തമാകേണ്ടതായിട്ടുണ്ട്. സന്യാസിമാരുടെ ആധിപത്യമുള്ള ഈ ആശ്രമത്തിൽ ആരാണ് KR Radhakrishnan? അയാൾക്ക് എന്താണ് ഇതിനകത്തിലെ പങ്ക്? ഇന്നിപ്പോൾ ഈ മഠാധിപതിക്ക് സംഭവിച്ച എന്താണ്? രാധാകൃഷ്ണൻ എഴുതി കൊടുക്കുന്ന രാധാകൃഷ്ണൻ്റെ വാചകങ്ങൾ ഉച്ചരിക്കുന്ന ഒരു തരത്തിലേക്ക് മഠാധിപതി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഒരു കാലത്ത് മഠാധിപതി താമസിക്കുന്ന ഈ മുറികളിലെങ്ങും ആർക്കും പ്രവേശനമില്ലാതിരുന്നതാണ്. ആ സാഹചര്യത്തിൽ മഠാധിപതിയുടെ ജീവനിൽ ഭീഷണിയുണ്ടെന്ന് മഠാധിപതി ഭയപ്പെടുന്നതിൽ അർത്ഥമുണ്ട്. അതുതന്നെയാണ് നമ്മുടെയും ഭയം.
ഷമീർ അബ്ദുൾ ചേരുന്ന വിവരങ്ങളുമായി നമുക്കൊപ്പം. ഷമീർ, Swami Nithyananda ഭാരതിയുടെ വാക്കുകളൊക്കെയും കേട്ടു. ഈ വാക്കുകളിൽ നിന്ന് നമ്മൾ എന്ത് മനസ്സിലാക്കണം ഷമീർ? ആരോപണങ്ങളൊക്കെ പൂർണ്ണമായും നിഷേധിക്കുകയാണല്ലേ?
തീർച്ചയായിട്ടും ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ അവധൂതാശ്രമത്തിൻ്റെ സ്വത്തുവകകളാണ്. അതൊരു ആശ്രമമാണ്. ഏതാണ്ട് 200 ഏക്കറിൽ വരുന്ന സ്വത്തുവകകളും കോടിക്കണക്കിന് രൂപ വരുന്ന സ്വർണ്ണാഭരണങ്ങളും വജ്രാഭരണങ്ങളും ഒക്കെ തന്നെ ഈ ആശ്രമത്തിനുള്ളിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ആശ്രമത്തിനുള്ളിലേക്ക് പലരും കടക്കുന്നതാണ് നിലവിലെ സന്യാസിമാരുടെ വിഷയം. അതുകൊണ്ടാണ് ഇവർ തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ഉന്നയിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള കേസും കോടതിയിലുണ്ട്. ഈ സ്വാമി മഠാധിപതിയായ ചിദാനന്ദ ഭാരതിക്ക് ഏതാണ്ട് 88 വയസ്സാണുള്ളത്. ചിദാനന്ദ ഭാരതിക്ക് ഓർമ്മ പെശകുണ്ട്. ആ ഓർമ്മക്കുറവ് മുതലെടുത്തുകൊണ്ടാണ് ഇത്തരത്തിൽ ചില ആളുകൾ മഠത്തിലേക്ക് കയറുന്നത്. അതായത് നേരത്തെ സൗണ്ട് ബൈറ്റിൽ പറഞ്ഞ KR Radhakrishnan എന്ന ആൾ ഈ ആശ്രമത്തിനുള്ളിൽ അനധികൃതമായി കടന്നു കയറി ആശ്രമത്തിന്റെ സ്വത്തുവകകൾ തട്ടിയെടുക്കാൻ ശ്രമം നടത്തുന്നു എന്നാണ് ആദ്യം മുതൽ ഉയരുന്ന ആരോപണം. എന്തായാലും ഇതിലിപ്പോൾ ഏറ്റവും പുതിയ വസ്തുത, കഴിഞ്ഞ ദിവസം Chidananda Bharati ന്യൂസ് മലയാളത്തിനോട് പറഞ്ഞത്, അദ്ദേഹം ഒരു പേപ്പറിൽ എഴുതി വായിക്കുകയായിരുന്നു, ഇത്തരത്തിലൊരു വാർത്താക്കുറിപ്പ് എഴുതി വായിക്കുകയായിരുന്നു.
തൻ്റെ ജീവന് ഭീഷണിയുണ്ട്. രണ്ട് സന്യാസിമാരാണ് ഇത്തരത്തിൽ തൻ്റെ ജീവന് ഭീഷണിയായി നിലനിൽക്കുന്നത്. അതിൽ ഒരു സ്വാമിയാണ് ഇപ്പോൾ നമ്മളോട് പ്രതികരിച്ചത്, നിത്യാനന്ദ ഭാരതി, അതുപോലെ രാമാനന്ദ ഭാരതി. ഈ രണ്ടുപേരാണ് തൻ്റെ ജീവന് ഭീഷണി ഉയർത്തുന്നത്. പക്ഷേ അവർ പറയുന്നത് ഇതിൽ KR Radhakrishnan എന്ന് പറഞ്ഞ ആളാണ് ഇത്തരത്തിൽ ആശ്രമത്തിനുള്ളിൽ കയറുന്നത്. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്നുള്ളത് ഈ സ്വത്തുവകകൾ തട്ടിയെടുക്കാനായി ഒരു മാഫിയ ആശ്രമത്തിനുള്ളിലേക്ക് കടന്നിട്ടുണ്ട്. പരമ്പരാഗതമായി സനാതനധർമ്മം പാലിച്ചു വരുന്ന സന്യാസിമാർ നോക്കി വന്ന ഈ സ്വത്തുക്കൾ, അതായത് അത് മറ്റേതിൽ ചില ആളുകൾ തട്ടിയെടുക്കാനായാണ് ആശ്രമത്തിലേക്ക് കടന്നിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മഹാമണ്ഡലേശ്വർ ആനന്ദവനം ഭാരതി എന്ന സ്വാമിയുണ്ട്. അത് അവധൂതാശ്രമത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന സ്വാമിയാണ്. ആ സ്വാമി ഈ വിഷയത്തിൽ ഇടപെടണം. ഇത്രയും കാലമായി ഈ ആശ്രമത്തിനെതിരെ തുടരെ തുടരെ വിവാദമുണ്ടാകുന്നു, സ്വത്തുവകകൾ കാണാതെ പോകുന്നു, വിഗ്രഹങ്ങൾ കാണാതെ പോകുന്നു തുടങ്ങിയ ആക്ഷേപങ്ങൾ വരുന്ന സാഹചര്യത്തിൽ മഹാമണ്ഡലേശ്വർ ആനന്ദവനം ഭാരതി മൗനം വെടിയണം, അത് അദ്ദേഹം ഈ വിഷയത്തിൽ ഇടപെടണമെന്നൊരാവശ്യം കൂടി Swami Nithyananda ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും വലിയ ദുരൂഹതകൾ നിറഞ്ഞ ഒരു ആശ്രമം. ആ ആശ്രമം ഏതാണ്ട് 200 ഏക്കറിന് നടുവിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ആശ്രമം. ആ ആശ്രമത്തിനുള്ളിൽ ഇത്രയും സ്വത്തുവകകളുണ്ട്. അതിനെല്ലാം അധിപനായി ഒറ്റയ്ക്ക് നിയന്ത്രിക്കുന്നത് ഏതാണ്ട് 88 വയസ്സുള്ള ഒരു സ്വാമി. ആ സ്വാമിയുടെ ഓർമ്മപ്പിശക് മുതലെടുത്ത് ചില ആളുകൾ ഈ ഭൂമി തട്ടിയെടുക്കാനും സ്വാമിയെ വകവരുത്താനും ശ്രമിക്കുന്നു എന്നാണ് ഇപ്പോൾ നിത്യാനന്ദ ഭാരതി പറയുന്നത്. നിത്യാനന്ദ ഭാരതി ഇരുന്ന ക്ഷേത്രമാണ് ഇപ്പോൾ അത് ഭാരതീപുരത്താണ്. ആ ക്ഷേത്രം പുതുക്കി പണിയുകയും ചെയ്തു. അവിടെ ഏതാണ്ട് 100 വർഷത്തിലധികം പഴക്കമുള്ള കോടികൾ വിലമതിപ്പുള്ള വിഗ്രഹം നിത്യാനന്ദ ഭാരതി തട്ടിയെടുത്തു എന്നാണ് കഴിഞ്ഞ ദിവസം Chidananda Bharati പറയുകയും ചെയ്തത്. പക്ഷേ അദ്ദേഹം പറയുന്നത് ആ വിഗ്രഹം സമുദ്രത്തിൽ നിമജ്ജനം ചെയ്തു എന്നാണ് അദ്ദേഹം പറയുന്നത്.
ശരി,
ഒരിക്കലും അത്തരത്തിൽ.
ഓക്കെ ഷമീർ, ശരി.